ഇത് L C U universe അല്ല, ഇത് Thalaivar Universe ആണ്. കൂലി സിനിമ നമ്മൾ എക്സ്പെക്ട് ചെയ്ത അത്ര ഇല്ലെങ്കിൽ പോലും ഇത് വളരെ മോശം അല്ലെങ്കിൽ ബിലോ ആവറേജ് എന്നൊന്നും പറയാൻ സാധിക്കത്തില്ല. ഒരു എക്സ്പെക്ടേഷനും ഇല്ലാതെ ഈ സിനിമയ്ക്ക് പോയിട്ടുണ്ടെങ്കിൽ ഈ സിനിമ സൂപ്പർ ആയിരിക്കും. ലോകേഷിന്റെ സിനിമാറ്റിക് സ്റ്റൈൽ ഈ സിനിമയിലില്ലെങ്കിലും തലൈവർ രജനീകാന്തിന്റെ മാസം സ്റ്റൈലും ഈ സിനിമ ഫുൾഫിൽ ചെയ്യുന്നുണ്ട്. കൊടുത്ത കാശിന് വെറുത്തട എന്ന് പറയുന്ന രീതിയിലുള്ള തലൈവരുടെ ഫ്ലാഷ് ബാക്ക് സീന് സിനിമയിലുണ്ട്. സിനിമയുടെ ഫസ്റ്റ് ഹാഫ് കുറച്ച് സ്ലോ ആണെങ്കിലും സെക്കൻഡ് ഹാഫ് അത് ഫുൾഫിൽ ചെയ്യുന്നുണ്ട്. ഈ സിനിമയിൽ നിന്ന് എന്തോ വലുതായിട്ട് എക്സ്പെക്ട് ചെയ്ത് പോയിട്ട് ഈ സിനിമ എൽ സിയിൽ വരുന്നില്ല, ഈ സിനിമയിൽ റോളക്സിനെ കണ്ടില്ല, ലിയോയെ കണ്ടില്ല, അവരെ കണ്ടില്ല, ഇവരെ കണ്ടില്ല എന്ന് പറഞ്ഞാൽ ഫുൾ നെഗറ്റീവാണ്. ഈ ഒരു സിനിമ ഒരു സ്റ്റാൻഡ് അലോൺ സിനിമയാണെന്ന് നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. എക്സ്പെക്ടേഷൻ മുഴുവൻ നമ്മളെല്ലാവരുടെയും ആയിരുന്നു. പൊതുവെ നമ്മൾ മലയാളി ഓഡിയൻസിനിടയിൽ എത്ര വലിയ ആക്ടറാണെന്ന് പറഞ്ഞാലും അവിടെ കഥയ്ക്കും തിരക്കഥയ്ക്കുമാണ് പ്രാധാന്യം. ഒരു ആക്ടർ ഒരു സാധാരണ ആക്ടർ ആയിരിക്കുമ്പം അവർക്ക് നല്ല കഥാമൂല്യമുള്ള സിനിമകളൊക്കെ വരും. പക്ഷെ അവരൊരു വലിയ ആക്ടർ ആകുമ്പം അത് കുറഞ്ഞു വരുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ കാണുന്നത്. ഇനി മുന്നോട്ടുള്ള കാലത്ത് ഇതിങ്ങനെ കൂടി വരത്തേ ഉള്ളൂ. അതനുസരിച്ച് നമ്മുടെ ആസ്വാദനത്തിലും മാറ്റം വരും.